ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ, നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ ഇവനാണടാ.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ, നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ ഇവനാണടാ.
കുംഭകർണനെയുണർത്തുക വേണം, വമ്പനാരെന്ന് ഇനിയറിയേണം, തമ്പുരാന്മാര് തകരുക വേണം, കൊമ്പനെ ഇന്നിറക്കിടണം, കൊല്ലണം തല കൊയ്യണം, നരവാനരർ ഇനിയോടിടേണം, കുമ്പനെ അതിനായുടൻ ഇനി ഇന്നു തന്നെയുണർത്തണം.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ, നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ ഇവൻ.
ഇവനാണടാ. രാവണനാജ്ഞയെ ഉടൻ കൊടുത്ത് പോരില്ല പെരുമകൾ ഇവൻ്റെ അടുത്ത്, നേരിടുവരുമൊരു ഇരുൾ കരുത്ത്, പണം പെരുത്ത് ഇതാ ദിനം. കൂട്ടരെ ഇനി ചെല്ലണം, ആ വമ്പനെ ഇനി പൊക്കിടേണം, ആയിരം ശുരസേനയെ അതിനായി നിരത്തി രാവണൻ.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ, നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ ഇവൻ.
ഇവനാണടാ. ഒരു പറ ഇരു പറ തിളച്ചു ചോറ്, കറികൾ പലതരം നിറച്ചു കോര്, പെരുവയർ നിറയണമൊരുക്കു വേഗം, പെരുക്കുമേളം പലതരം. കൊമ്പുടൻ കുഴലൂതണ് സുരനാരികൾ കളിയാടിയാടി, ചന്ദന തൈലങ്ങള് ആ കുംഭമേനിയിൽ തേക്കണ്.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. ഒരു മല പോലവനനങ്ങിടുന്നു, പലതരം മണമതിലുണർന്നിടുന്നു. നില നിലാവനതു എണീറ്റു നിന്ന് പുറം നിവർന്ന് ഭയങ്കരൻ. കോട്ടുവായി കാറ്റേറ്റവർ കടലാസു പോൽ നില തെറ്റി വീണ്. ഭക്ഷണം അത് തൽക്ഷണം അവൻ വാരി വാരി വിഴുങ്ങണ്.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. തീറ്റ കഴിഞ്ഞവൻ മുഖം തുടച്ച് ജ്യേഷ്ഠനെ കാണണമുടൻ തിരിച്ച് മുറ്റിയ നെഞ്ചിനെ അതാ വിരിച്ച് സദസ്സിലെത്തി ചിരിച്ചവൻ. മാരണം കൊടുമാരണം ഈ ലങ്കയിൽ വന്നേറ്റുപോയി തീരണം ഇന്നോടത് അതിനായി നീ അതിറങ്ങണം.
ആരടാ ഇവനാരടാ പട പോരടാ ഇത്
രാമനാടാ
നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. ദശമുഖം കഥകൾ പറഞ്ഞിടുന്നു, വശപിശക്കൊരു തരിയറിഞ്ഞിടുന്നു. നിശചരനതിനൊരു പൊരുൾ പറഞ്ഞു, നിതാന്ത സത്യം എതിർവശം. സീതയെ തിരികെ വിടു, ഈ തീക്കളി തുടരാതെ നിർത്തു. പെണ്ണിനായി ഈ ലങ്കയെ മണ്ണാക്കിടല്ലേ മന്നവാ.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ നേരിടാൻ പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. കുംഭകർണനിതു പറഞ്ഞതൊട്ട് ദശമുഖന് രസമതില്ല കേട്ട്. നിന്നെ പോറ്റിയൊരു ഇവന്റെ കൂലി തിരിച്ചു നൽകൂ സഹോദരാ. പോകണം പടകൂട്ടണം പക പോക്കണം വൈകാതെ വേണം സങ്കടം ഇതു കേൾക്കണം അതിനായി പോകണം ഈ ക്ഷണം.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ നേരിട പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. കുംഭകർണനിതു കേട്ടതിറങ്ങി കോട്ടവാതിലിൽ ബേരി മുഴങ്ങി ശൂലമൊന്നു കരമതിലു കറങ്ങി ശൂരവീരനവനന്നുടനെ ഭീകരൻ വരുമീശ്വരൻ പടകൂട്ടി ഇന്നിടയാൻ വരുന്നു. ഭൂമിയും പാതാളവും വേതാളവും വിറകൊള്ളണ്.
ആരടാ ഇവനാരടാ പട പോരടാ ഇത് രാമനാടാ നേരിട പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. കതിരവ കലകളെ മറച്ചു രൂപം മുഖമതിൽ തള്ളിയണ് കെടാത്ത കോപം പടനിലമതിനുടെ നടുക്കു ചെന്ന് ഉരുക്കു പേശികൾ ഉരുട്ടണ്. രാമനോ അവൻ കേമനോ ഇനി ദേവനോ ദേവേന്ദ്രനാണോ പാരിടം ഈരേഴിലും പുകളുള്ള രാവണ സോദരൻ.
ആരടാ ഇവനാരടാ പട പോരടാ ഇത്
രാമനാടാ
നേരിട പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. കവികളെ തെരുതെരെ പിടിച്ചു നിന്ന് പടനിലമതിൽ പൊടി മണൽ പറന്ന് ചടുലത ചുവടുകൾ അവൻ തുടർന്ന് വിനാശനാശം വിതച്ചവൻ. കൊമ്പന കൊല കൊമ്പനായെതിരിട്ടവർക്കവനിന്നു കാലൻ കണ്ടുടൻ ശ്രീരാമനോ വില്ലേന്തി വന്നുടനാദിനം.
ആരടാ ഇവനാരടാ പട പോരടാ ഇത്
രാമനാടാ
നേരിട പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. രാമനെ കണ്ടവനുടൻ തിരിഞ്ഞ് വലിയൊരു മരമതു വലിച്ചെറിഞ്ഞ് രഘുവരനൊരു ശരമുടൻ തൊടുത്ത് കടുത്ത പോരിൽ തളർന്നവൻ. ഘോരമാം ഒരു ബാണമങ്ങിനെ വീരനാം ശ്രീരാമനെന്ന് വമ്പനാം ആ കുമ്പനിൽ തല ലക്ഷ്യമാക്കിയ ഏക്കണ്.
ആരടാ ഇവനാരടാ പട പോരടാ ഇത്
രാമനാടാ നീ
നേരിട പടപന്തിയിൽ നെടുനായകൻ
ഇവനാണടാ. തലയൊരു ശരമതിനുടനെടുത്ത് പടപതറുന്നത് രണപ്പുറത്ത് അതിബലശുരനുടെ ഉടൽ ചെരിഞ്ഞ് നിണം ചൊരിഞ്ഞ് പടക്കളം കാണണം ഈ ലങ്കയിൽ ശ്രീരാമനെ നേരിട്ടെതിർക്കാൻ ചങ്കുറപ്പിനിയുള്ളവർ ഇവനോടെതിർക്കാൻ പോരടാ.
ആരടാ ഇവനാരടാ ആരടാ പട പോരടാ ഇത് നേരിട പടപന്തിയിൽ നെടുനായകൻ ഇവനാണടാ.
രാമനാടാ. ചങ്കുറപ്പിനിയുള്ളവർ ഇവനോടെതിർക്കാൻ പോരടാ.